ഹായ് ഫ്രണ്ട്സ്, ഇത് രാജഭരണമാണോ അല്ല ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥലമാണോ എന്താണെന്നറിയാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതെൻ്റെ മുറ്റം. ഇതിൻ്റെ നേരെ ഒരു പത്തടി അപ്പുറത്ത് ഒരു പുളിമരമുണ്ട്. ഇതാണ് പുളിമരം. ഇതൊരു പതിനഞ്ച് വർഷമായിട്ട് പഞ്ചായത്തിലും കലക്ടറടുത്തും എല്ലാം പോയതാണ്. അപ്പം ഇന്ന് വരെ ഈ കാര്യത്തിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു വയസ്സായ ആൾ മാത്രമാണ് താമസിക്കുന്നത് ഈ വീട്ടിൽ. അത്യാവശ്യം മറ്റുള്ളവർ വന്നു പോകും. പക്ഷേ എല്ലാ ദിവസവും മുറ്റടിക്കാനോ ഒന്നും പറ്റുന്നവർ ഈ വീട്ടിലില്ല. അപ്പം ഇതാണ് ഈ വീട്ടിൻ്റെ അവസ്ഥ. ഈ വീടിൻ്റെ മേൽഭാഗവും ഇതന്നെ അവസ്ഥ. പിന്നെ ഇത്രയും വേസ്റ്റ് വീഴുന്നത് കൊണ്ട് ഇവിടെ ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഈ ഷീറ്റിന് വീണതിൻ്റെ ബാക്കിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതും ഒരു ദിവസത്തതാണ്. മുറ്റടിക്കാറില്ലേ എന്നൊരാളും ചോദിക്കരുത്, ഇതൊരു ദിവസത്തതാണ്. എന്താണ് ഇവിടുത്തെ നിയമം? എന്താണ് ഇവിടെ ജീവിക്കാനുള്ള ഒരു പൗരൻ്റെ സ്വാതന്ത്ര്യം? അതൊന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതായത് പണമുള്ളവർ പണം ഉണ്ടാകുമ്പം എടുത്തിടുന്ന പ്രോപ്പർട്ടീസ് ഉത്തരവാദിത്വത്തോടെ വെക്കാനും വെപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വം നമ്മളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. ഇത് എഴുപത്തെട്ട് വയസ്സായ ഒരാൾ താമസിക്കുന്ന വീടായതുകൊണ്ട് നമുക്കിതിപ്പോൾ ഇങ്ങനെ വീഡിയോയിലൂടെ പറയേണ്ടി വരുന്നത്. ഇത് വർഷങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, വർഷങ്ങളായിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ അതിർത്തി. ഈ അതിർത്തിക്കപ്പുറം അതിഭീകരമായ വനാന്തരാണ് വനാന്തരാണിത്. ഇവിടെ മയിൽ, കുരങ്ങ് എല്ലാം ഉണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ മൂക്കിൻ്റെ താഴെ, കരിവെള്ളൂർ പെരളം പഞ്ചായത്തിൻ്റെ മൂക്കിൻ്റെ താഴെയുള്ള സ്ഥലമാണ്. ഇതല്ലാതെ വേറെ അള്ളിപ്പാടിയല്ല. നാല് വരി പാത ഇവിടുന്ന് നൂറ് മീറ്ററേ ഉള്ളൂ. ഇതാ ഇതെൻ്റെ സ്ഥലം. ഇതാ ഇത് ഇത് അതിർത്തി. ഈ ഭീകരത അനുഭവിച്ചിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈ ഈ പറമ്പിലെ മുഴുവൻ മരത്തിൻ്റെയും പിന്നെ വേസ്റ്റ് വീഴുന്നതാണ് ഈ കാണുന്നത്. ഇതാ ഇത് മുഴുവൻ ഇത് മുഴുവൻ ഇത് ഇന്നലെ മുറ്റടിച്ച സ്ഥലമാണ്. നിങ്ങളാരും വിചാരിക്കേണ്ട ഇവിടെ ആൾത്താമസമില്ല, മുറ്റടിക്കുന്നില്ല എന്ന്. ഇത് ഇന്നലെ മുറ്റടിച്ച സ്ഥലമാണ്. ഇത് പുളീൻ്റെ ഇലയായതുകൊണ്ട് കൊന്നാലും പോവില്ല. ഇത് പുളീൻ്റെ ഇലയാണ്, അതുകൊണ്ട് ഇത് കൊന്നു പോയാലും പോവില്ല. സാധാരണ മോട്ടർ ഓണാക്കിയിട്ട് പൈപ്പ് ഇട്ടടിക്കലാണ് ചെയ്യുന്നത്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനിയിപ്പോൾ ഇത് പൂത്ത് കഴിഞ്ഞാൽ ഇത് വന്ന് ചൊറി വന്ന് പിന്നെ പുഴു വന്ന് ചൊറിഞ്ഞ് നമുക്ക് തുണി അലക്കിയിടാനോ ഒന്നും പറ്റൂല. ഇതാ ഇത്രയും സ്ഥലത്ത് അതിസാഹസികമായിട്ട് നമ്മൾ മുറ്റടിക്കുകയോ കഴുകുകയോ വേണം. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ്. ഞാൻ പല പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതാ പറമ്പിൽ നിന്ന് വന്ന ഒരു വേപ്പിൻ്റെ ഇല. ആ പറമ്പിലെ വെട്ടാത്ത വേപ്പിൻ്റെയും കാട് മരത്തിൻ്റെയും പുളീൻ്റെയും ഇലകളാണ് ഇവിടെ മൊത്തം. സന്ധ്യയായ പാമ്പുള്ളതുകൊണ്ട് ഇറങ്ങാൻ പറ്റൂല. ഇത് വീടിൻ്റെ സ്റ്റെപ്പ്. ഞാൻ ഇന്നലെ വൈകുന്നേരം കഴുകിയ സ്ഥലമാണ്. ഇനി ഇന്ന് മുതൽ ഇവിടെ മുറ്റടിക്കുകയോ വീട് വൃത്തിയാക്കുകയോ ചെയ്യുന്നില്ല. കാരണം ആരെങ്കിലും പബ്ലിക് വന്നാൽ കാണിച്ചു കൊടുക്കണം. ഇനി മുതൽ ചെയ്യുന്നില്ല. പിന്നെ ഇതാ ഈ വീട്ടിൻ്റെ ഈ നേരെ ഫ്രണ്ട് ഭാഗം മേലെ ഇത് ഷീറ്റ് കെട്ടത് ഇത് വീഴാതിരിക്കാനാണേ. ഇതിൻ്റെ ഈ മേലത്തെ ആ ഒരു സിറ്റ് ഔട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ കൂട്ട അടിച്ചെടുക്കാനുണ്ടാവും, അതൊന്നിച്ചടിക്കും. ഇതാണ് ഈ വീട്ടിലെ അവസ്ഥ. ഇതെല്ലാം നമ്മൾ പല പ്രാവശ്യം പല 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 പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വീട്ടിന് മരം വീണിട്ട് ഇതിൻ്റെ ഉള്ളിലെ ആൾ ചത്താലും വീടിന് കേടുപാട് പറ്റിയാലും ഒരു എവിഡൻസായിട്ട് ഈ വീഡിയോ കിടന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇട്ടത്. അല്ലാതെ ഒരു കാരണവശാലും ഇനി യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്നറിയാം. ഇത് പണമുള്ളവന് മാത്രം ജീവിക്കാൻ പറ്റുന്ന, സ്വാധീനമുള്ളവർക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന, മുകളിൽ നിന്നുള്ള വിളിയുണ്ടെങ്കിൽ മാത്രം ജീവിക്കാൻ പറ്റുന്ന ആളെ ലോകമാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഇതിന് പരിഹാരം ഉണ്ടാവില്ല. പക്ഷേ ഈ വീടിന് എന്തെങ്കിലും പറ്റുമോ, ഇതിൻ്റെ ഉള്ളിലാൾ മരിക്കുകയോ ചെയ്താൽ ഞാൻ അപേക്ഷ കൊടുത്ത പിന്നെ പഞ്ചായത്തും ഞാൻ അപേക്ഷ കൊടുത്ത കണ്ണൂർ കലക്ട്രേറ്റും എല്ലാ സ്ഥലത്തെയും പേപ്പറ് ഏതെങ്കിലും ഒരു വ്യക്തി വിവരാവകാശം ചോദിച്ചിട്ടെങ്കിലും എടുക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ളവർ ചത്തുപോയാൽ അത്രയും ഭീകരമായ അവസ്ഥയിൽ ഇവിടെ ജീവിക്കുന്നു. ഇവിടെ എല്ലാവിധ പിരിവും നടക്കുന്നുണ്ട്, എല്ലാവിധ എല്ലാ സോഷ്യൽ വർക്കർമാരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, മാന്യന്മാരുണ്ട്, കുലസ്ത്രീകളുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും ഇതാണൊരു വീടിൻ്റെ അവസ്ഥ. ഇത് നിങ്ങൾ കാണുക തന്നെ വേണം. ഈ ഇല എങ്ങനെ അടിക്കുമെന്ന് പറ. അല്ല ഞാനിങ്ങനെ ഇരുന്ന് ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കണോ? ഇതിങ്ങനെ എങ്ങനെ എടുക്കേണ്ടത്, എങ്ങനെ എടുക്കേണ്ടത് എന്നില്ല. ഇതാ ഇതെങ്ങനെ എടുക്കേണ്ടത് എന്ന് നമുക്കറിയണ്ടേ? ഇതാ ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഗതികേട്. വർഷങ്ങളായിട്ട് ഇരുപത് വർഷത്തെ ഇരുപത് വർഷത്തോളമായി ഇത് അനുഭവിക്കുന്നത്. പക്ഷെ പുളി കൂടുതൽ വളർന്ന് വലുതായിട്ട് ഇത്രയും ശല്യം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി.